നെല്ലി തൻ്റെ ജീവിതത്തിൽ ആകപ്പാടെ മുപ്പത്തിരണ്ട് പ്രാവശ്യമേ പരിശുദ്ധ കുർബാന സ്വീകരിച്ചിട്ടുള്ളൂ. നെല്ലി ജീവിച്ചത് നാല് വർഷവും അഞ്ച് മാസവും എട്ട് ദിവസവും മാത്രമായിരുന്നു. നെല്ലിയെ വിശുദ്ധയാക്കണമെന്ന് പലരും പറയുമ്പോഴും നെല്ലിയുടെ പ്രായക്കുറവ് അതിനൊരു തടസ്സമായിരുന്നതിനാൽ നെല്ലി മാലാഖമാരുടെ കൂട്ടത്തിലാണ് എണ്ണപ്പെടുന്നത്. വിശുദ്ധ പത്താം പിയൂസ് മാർപ്പാപ്പയാണ് വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നതിനുള്ള പ്രായം പന്ത്രണ്ടിൽ നിന്ന് ഏഴായി കുറച്ചത്. ഇതിന് കാരണക്കാരി മറ്റാരുമല്ല, ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് അയർലൻഡിൽ ജനിച്ച പരിശുദ്ധ ത്രിത്വത്തിൻ്റെ വിശുദ്ധ നെല്ലി എന്നറിയപ്പെടുന്ന എലൻ ഓർഗൺ എന്ന് പറയുന്ന വിശുദ്ധയാണ്. ഈശോയെ സ്നേഹിക്കുന്ന കാര്യം ചെറുപ്പം മുതൽ ചെയ്യാൻ അവൾക്കെല്ലാ പ്രചോദനവും ലഭിച്ചത് അവളുടെ അമ്മയിൽ നിന്നാണ്. അവളുടെ അമ്മ എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയ്ക്ക് പോകുമ്പോൾ കൊച്ചു നെല്ലിയെ ഒപ്പം കൂട്ടുമായിരുന്നു. നെല്ലിയുടെ പിതാവ് വില്യം ഒരു പട്ടാളക്കാരനായിരുന്നു. അമ്മ ഒരു സാധാരണ സ്ത്രീയും. എന്നാൽ ഈ ലോക സമ്പത്തിൽ അവർ വളരെ ദരിദ്രരായിരുന്നു. എന്നാൽ ആത്മീയ സമ്പത്തിൽ അവർ വളരെ ഉന്നതി പ്രാപിച്ച ആളുകളുമായിരുന്നു. അതുകൊണ്ട് തന്നെ അമ്മ ചെറുപ്പത്തിൽ തന്നെ നെല്ലിയെ അടുത്ത് വിളിച്ചിരുത്തി പറഞ്ഞു കൊടുത്ത ഈശോയെക്കുറിച്ചും പരിശുദ്ധ അമ്മയെക്കുറിച്ചുമാണ്. അമ്മയിൽ നിന്ന് നെല്ലി ആദ്യം പഠിക്കുന്ന വാക്ക് ഈശോ മറിയം എന്നായിരുന്നു. രണ്ട് വയസ്സുള്ളപ്പോൾ തന്നെ നെല്ലിക്കൊരു പ്രത്യേക ആത്മീയതയുണ്ടായിരുന്നു. കാരണം ജപമാല ചെല്ലുമ്പോൾ ജപമാല മണികളിലും കുരിശുകളിലൊക്കെ ചുംബിക്കുക, ദേവാലയത്തിൽ പോകുന്ന സമയത്ത് ഈശോയെക്കുറിച്ച് മാതാപിതാക്കളോട് ഇങ്ങനെ സംസാരിക്കും. അങ്ങനെ കൊച്ചു ചെറുപ്പത്തിൽ തന്നെ പരിശുദ്ധ കുർബാനയിലെ ഈശോയുടെ ദൈവസാന്നിധ്യത്തെക്കുറിച്ച് ആരും പറഞ്ഞു കൊടുക്കാതെ തന്നെ ഈ നെല്ലിക്ക് നല്ല അറിവുണ്ടായിരുന്നു. നെല്ലി ഈശോയെ അത്യധികമായി സ്നേഹിച്ചതുകൊണ്ട് തന്നെ നെല്ലിക്ക് കൃപയായി ദൈവിക കാര്യങ്ങൾ ദൈവം തന്നെ വെളിപ്പെടുത്തിയിരുന്നു എന്നതായിരുന്നു സത്യം. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഏഴില് കൊച്ചു നെല്ലിയുടെ മാതാവ് മരണപ്പെട്ടു. പിന്നെ പിതാവിന് ഈ നാല് കുഞ്ഞുങ്ങളെയും കൂടെ നോക്കാൻ പറ്റാതെയായി. അങ്ങനെ അവിടുത്തെ ഗുഡ് ഷെപ്പേർഡ് സിസ്റ്റേഴ്സിൻ്റെ അടുക്കലേക്ക് ഈ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാനായിട്ട് ഏൽപ്പിച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഗുഡ് ഷെപ്പേർഡ് മഠത്തിൽ അവിടുത്തെ ദേവാലയത്തിലൊക്കെ പോയി കുരിശിൻ്റെ വഴി ചെല്ലുമ്പോഴും അവിടെ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ നെല്ലി വളരെ തീക്ഷ്ണതയോടുകൂടി പ്രാർത്ഥിക്കുമായിരുന്നു. നെല്ലിയും നെല്ലിയുടെ സഹോദരിയും മിക്കപ്പോഴും തന്നെ ഹോസ്പിറ്റലിലായിരിക്കും. കാരണം നെല്ലിക്ക് വില്ലൻ ചുമ, നട്ടെല്ലിനുള്ള ക്ഷയം, സന്ധികളിലുള്ള വേദന, അതുപോലെ നിവർന്നിരിക്കാൻ പറ്റാത്ത അവസ്ഥ, ക്ഷയരോഗം, അതുപോലെ താടിയും മോണയൊക്കെ ദ്രവിക്കുന്ന രോഗം, ഇങ്ങനെ പല വിധത്തിലുള്ള രോഗങ്ങളാൽ നെല്ലി ക്ലേശിക്കപ്പെട്ടു.
ക്ഷയരോഗം അവളുടെ ശരീരത്തെ കാർന്നു തിന്നപ്പം, താടി എല്ലുകളെയൊക്കെ ക്ഷയരോഗം പിടിമുറുക്കിയപ്പം, അവളുടെ ശരീരത്തിൽ നിന്ന് ദുർഗന്ധം പുറത്തേക്ക് വന്നപ്പം, അങ്ങനെ അവിടെയുള്ള സിസ്റ്റേഴ്സ് ഈ നെല്ലിയെ ഒരു ഗാർഡനിൽ ഒരു ചാപ്പലിനടുത്തേക്ക് മാറ്റി താമസിപ്പിക്കുക. അവിടെയുള്ള ക്രൂശിതൻ്റെ രൂപം അതുപോലെ മാതാവിൻ്റെ ഒക്കെ രൂപം നെല്ലിയെ ഭയങ്കരമായിട്ട് ആകർഷിച്ചിരുന്നു. നേഴ്സുമാർ അവളുടെ മുറിവ് അണുനാശിനി ഉപയോഗിച്ച് കഴുകിയപ്പോഴൊക്കെ അവളിങ്ങനെ ക്രൂശിത രൂപത്തെ ചങ്കോട് ചേർത്ത് വെച്ച് ക്രൂശിതനോട് ചേർന്ന് അവളുടെ ജീവിതത്തിൻ്റെ സഹനങ്ങളെ നേരിടുമായിരുന്നു. ആദ്യമായി അവൾ ദേവാലയത്തിലേക്ക് കയറിയപ്പം ഈശോ സത്യമായും സക്രാരിയിലുണ്ട് എന്ന് പറഞ്ഞ് അവൾ സക്രാരിയിലേക്ക് വിരൽ ചൂണ്ടി. എന്നിട്ട് അവളുടെ ഉള്ളിൽ ഒരു സംശയമുണ്ടായി, ഈ ലോകം മുഴുവൻ സൃഷ്ടിച്ച ഈശോ എങ്ങനെയാണ് ഈ സക്രാരിയിൽ വന്ന് വസിക്കുന്നത്? ഈശോ പരിശുദ്ധ കുർബാനയിൽ വസിക്കുന്നത് അത് എന്നോടൊപ്പം ഈശോ വസിക്കാൻ വേണ്ടിയാണ്, ഈശോയെ ഞാൻ സ്നേഹിക്കാൻ വേണ്ടിയാണ് എന്ന ബോധ്യം നെല്ലിയുടെ ഉള്ളിൽ ഉറച്ചപ്പം പിന്നെ നെല്ലിയുടെ പ്രാർത്ഥന സക്രാരിയിലേക്ക് നോക്കിക്കൊണ്ടായി. പരിശുദ്ധ കുർബാന സ്വീകരിക്കാൻ നെല്ലിക്ക് ചെറുപ്പം തന്നെ ആഗ്രഹമായിരുന്നു. പക്ഷേ പരിശുദ്ധ കുർബാന സ്വീകരിക്കാൻ സാധിക്കില്ലാത്തതുകൊണ്ട് നെല്ലി പരിശുദ്ധ കുർബാന സ്വീകരിച്ച് വിട്ട് വരുന്ന സിസ്റ്റേഴ്സിനോട് പരിശുദ്ധ കുർബാന സ്വീകരിച്ച ഉടനെ തന്നെ ചുംബിക്കാൻ ആവശ്യപ്പെടുമായിരുന്നു. ഒരിക്കൽ നെല്ലി തൻ്റെ മദർ സുപ്പീരിയറിനോട് ഇങ്ങനെ ചോദിച്ചു, നാളെ പരിശുദ്ധ കുർബാന എൻ്റെ മുറിയിൽ കൊണ്ടുവരുമോ? കാരണം വേദന കൊണ്ട് പൊളയുന്ന സഹനത്തിലൂടെ കടന്നു പോകുന്ന നെല്ലിക്ക് ദേവാലയത്തിൽ പോവുക എന്ന് പറയുന്ന അസാധ്യമായിരുന്നു. മദർ സുപ്പീരിയർ ഏതായാലും പറഞ്ഞു, ഞാൻ കൊണ്ടുവരാം എന്ന് പറഞ്ഞ് മുറിയിൽ നിന്ന് പോയി. പിറ്റേ ദിവസം രാവിലെ ഈ മദർ സുപ്പീരിയർ പരിശുദ്ധ കുർബാന ഇല്ലാതെയാണ് വന്നത്. പരിശുദ്ധ കുർബാന കൊണ്ടുവന്നില്ല. കുറേ നാൾ നെല്ലി ദുഃഖത്തിലായിരുന്നു. പരിശുദ്ധ കുർബാനയുടെ ആരാധനയുടെ മുൻപിൽ കർത്താവിനെ നോക്കി അവൾ ഇങ്ങനെ പറഞ്ഞു, എനിക്ക് നിന്നെ വേണം, നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് പലപ്പോഴും ആരാധനയുടെ സമയങ്ങളിൽ അവൾ കണ്ണുനീർ പൊഴിച്ചു. അയർലൻഡിനപ്പുറം മറ്റ് രാജ്യങ്ങളിലേക്കും മാലാഖമാരുടെ അപ്പത്തിനു വേണ്ടി ദാഹിക്കുന്ന ഈ പെൺകുട്ടിയെക്കുറിച്ച് മറ്റുള്ളവരൊക്കെ അറിയാൻ തുടങ്ങി. ഒരിക്കൽ രണ്ട് രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് നെല്ലിയോട് മദർ സിസ്റ്റർ ഇങ്ങനെ പറഞ്ഞപ്പോൾ നെല്ലി പറഞ്ഞു, അതിലൊരാൾ സുഖം പ്രാപിക്കും, കാരണം അയാൾക്ക് ഈശോയ്ക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, വേറൊരാൾ പൂർണ്ണമായി സുഖം പ്രാപിക്കില്ല എന്ന് നെല്ലി പറഞ്ഞു. അങ്ങനെ തന്നെ സംഭവിക്കുകയും ചെയ്തു. പിന്നീട് നെല്ലി മരണത്തോടടുക്കുന്ന സമയത്ത് ഈ മദർ സുപ്പീരിയർ ഇങ്ങനെ പറഞ്ഞു, എനിക്ക് വേണ്ടി ഈശോയുടെ അടുത്ത് ചെല്ലുമ്പം നെല്ലി എന്ത് ചോദിക്കും? അപ്പം നെല്ലി ഇങ്ങനെ പറഞ്ഞു, ഈശോയെ കൂടുതൽ സ്നേഹിക്കാനായിട്ടുള്ള കൃപ മദറിന് ലഭിക്കുന്നതിനും ഒരുപാട് നന്മ മദർ ഈ ലോകത്തിന് വേണ്ടി ചെയ്യുന്നതിനും വേണ്ടി ഞാൻ ഈശോയോട് പ്രാർത്ഥിക്കും എന്ന് നെല്ലി പറഞ്ഞു.
വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ നെല്ലിയുടെ ആവശ്യം ആദ്യമൊക്കെ ഈ മഠാധികാരികൾ തള്ളിക്കളഞ്ഞു. പക്ഷെ പിന്നെ പിന്നെ ഈ ആഗ്രഹം തീവ്രമായപ്പോൾ അവർക്ക് തന്നെ മനസ്സിലായി നെല്ലി പരിശുദ്ധ കുർബാന സ്വീകരിക്കാൻ അതിയായി ആഗ്രഹിക്കുന്നുവെന്ന്. അതുകൊണ്ട് തന്നെ അവിടെ കടന്നു വന്നൊരു പുരോഹിതനോട് മഠാധികാരികൾ നെല്ലിയുടെ പരിശുദ്ധ കുർബാന സ്വീകരിക്കാനുള്ള ആഗ്രഹത്തെക്കുറിച്ച് പറയുകയും ഈ പുരോഹിതൻ നെല്ലിയോടുകൂടി ഏതാനും സമയം ചെലവഴിക്കുകയും ചെയ്തപ്പോൾ ഈ പുരോഹിതന് ബോധ്യപ്പെട്ടു, നെല്ലി യഥാർത്ഥത്തിൽ പ്രായത്തിൽ കുറവാണെങ്കിലും പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന മറ്റു കുഞ്ഞുങ്ങളെക്കാൾ പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള ബോധ്യത്തിൽ ഒട്ടും പിന്നോക്കമല്ല എന്ന കാര്യം ആ പുരോഹിതൻ മനസ്സിലാക്കി. പുരോഹിതൻ ഈ നെല്ലിയുടെ ആവശ്യവുമായി ബിഷപ്പിനടുത്ത് ചെന്ന് ഈ കാര്യം പറയുകയാണ്. പരിശുദ്ധ കുർബാന സ്വീകരിക്കാനായിട്ടുള്ള നെല്ലിയുടെ ആഗ്രഹം വത്തിക്കാനിലെ ആളുകളും ഇതേക്കുറിച്ച് കേൾക്കാനിടയായി. അങ്ങനെ പത്താം പിയൂസ് മാർപ്പാപ്പ നാലാമത്തെ വയസ്സിൽ നെല്ലിക്ക് പരിശുദ്ധ കുർബാന കൊടുക്കാനായി അവിടുത്തെ ബിഷപ്പിനെ ചുമതലപ്പെടുത്തുകയാണ്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഏഴ് ഡിസംബർ ആറാം തീയതി നെല്ലിയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസത്തിലേക്ക് അടുക്കുകയാണ്. അന്നാണ് നെല്ലിയുടെ പരിശുദ്ധ കുർബാന സ്വീകരണം. നെല്ലി തലേ രാത്രി തന്നെ ഒരുങ്ങി കർത്താവിനെ സ്വീകരിക്കാൻ കാത്തിരുന്നു. നെല്ലിയുടെ മുഖമൊക്കെ ഇങ്ങനെ സന്തോഷം കൊണ്ട് ജ്വലിച്ചു. നെല്ലി പരിശുദ്ധ കുർബാന സ്വീകരിച്ചപ്പോൾ തന്നെ നെല്ലിയുടെ ദ്രവിച്ച മോണകളും ദുർഗന്ധം വമിക്കുന്ന വായും ഒക്കെ പരിപൂർണമായി സൗഖ്യമാക്കപ്പെട്ടു. അങ്ങനെ ഈ കൊച്ചു നെല്ലിയുടെ അവസാന ക്രിസ്മസ് വരികയാണ്. നെല്ലി ഒരു കട്ടിലിൽ മുഴുവൻ വൈക്കോല് വിതറി ഉണ്ണീശോയുടെ ജനനത്തിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കി. എന്നിട്ട് തൊട്ടടുത്ത് കിടന്നിരുന്ന തന്നെ ശുശ്രൂഷിക്കുന്ന നേഴ്സിനെ വിളിച്ച് പറഞ്ഞു, എഴുന്നേറ്റ് ദീപം തെളിക്കുവിൻ, കാരണം നമുക്ക് വേണ്ടി ഈശോ ഭൂമിയിൽ ജനിച്ചതിൻ്റെ ഓർമ്മ ആചരിക്കുന്ന ദിവസമാണ് എന്നവൾ പറഞ്ഞു. അങ്ങനെ അന്ന് അവളെ ദേവാലയത്തിൽ കൊണ്ടുപോയി. അന്ന് അവളുടെ ഹൃദയത്തിലേക്ക് ഉണ്ണിയേശു പരിശുദ്ധ കുർബാനയുടെ രൂപത്തിൽ എഴുന്നള്ളി വന്നു. ആയിരത്തി തൊള്ളായിരത്തി എട്ട് ഒരു പുതുവർഷത്തിൻ്റെ ആരംഭമാണ്. അപ്പോഴത്തേക്കും നെല്ലിയുടെ ജീവിതത്തിലെ വേദനകളൊക്കെ ഇങ്ങനെ കൂടിക്കൂടി വന്നു. രോഗങ്ങളൊക്കെ സങ്കീർണമായി. അവളെ കണ്ടവരൊക്കെ കണ്ണുനീർ പൊഴിച്ചു. അവരോട് നെല്ലി പറഞ്ഞു, എന്തിനാ വിഷമിക്കുന്നേ, ഞാൻ ഈശോയുടെ അടുക്കലേക്ക് പോവുകയല്ലേ. നെല്ലിയുടെ ജീവിതം വളരെ ഹ്രസ്വമായിരുന്നു. നെല്ലി ജീവിച്ചത് നാല് വർഷവും അഞ്ച് മാസവും എട്ട് ദിവസവും മാത്രമായിരുന്നു. നെല്ലി തൻ്റെ ജീവിതത്തിൽ ആകെപ്പാടെ മുപ്പത്തിരണ്ട് പ്രാവശ്യമേ പരിശുദ്ധ കുർബാന സ്വീകരിച്ചിട്ടുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് നവംബർ ഒമ്പതിന് ഈ നെല്ലിയുടെ കല്ലറ തുറന്നപ്പം ശരിക്കും ആളുകൾ അമ്പരന്നു. നെല്ലി ഇട്ടിരിക്കുന്ന വെള്ള വസ്ത്രവും നെല്ലിയുടെ ശരീരത്തിനും നെല്ല് കെട്ടിയിരിക്കുന്ന നീല റിബണിനും ഒന്നിനും ഒരു മാറ്റവും ഇല്ല. ഇത് കാരണം നെല്ലിയുടെ വിശുദ്ധി അത്രമാത്രമായിരുന്നു. അതുകൊണ്ട് ഇതേക്കുറിച്ച് കേട്ട് അയർലൻഡിൽ നിന്ന് മാത്രമല്ല വിദേശത്തു നിന്നടക്കം നെല്ലിയുടെ കുഴിമാടം സന്ദർശിക്കാനായിട്ട് ആളുകൾ കടന്നു വന്നു.
പിന്നീട് അവളുടെ മധ്യസ്ഥതയിലൂടെ ഒരുപാട് രോഗസൗഖ്യങ്ങൾ നടക്കാൻ തുടങ്ങി. നെല്ലി ശരിക്കും ചരിത്രത്തിലെ ഒരു തീരുമാനത്തെ മാറ്റിയ ഒരു കൊച്ചു വിശുദ്ധയാണ്. അന്ന് പരിശുദ്ധ കുർബാന സ്വീകരിക്കാൻ ശരിക്കും പന്ത്രണ്ട് വയസ്സ് പ്രായം വേണം. പക്ഷെ പന്ത്രണ്ട് വയസ്സിന് മുൻപേ പന്ത്രണ്ട് വയസ്സിലെ കുഞ്ഞുങ്ങൾക്കില്ലാത്ത പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള ബോധ്യം ഈ സുപ്രധാന തീരുമാനത്തിന് പിന്നിലുണ്ട് എന്നാണ് സത്യം. ആയിരത്തി തൊള്ളായിരത്തി പത്ത് ആഗസ്റ്റ് പതിനഞ്ചിന് പത്താം പിയൂസ് മാർപ്പാപ്പ പരിശുദ്ധ കുർബാന സ്വീകരിക്കാനുള്ള കുഞ്ഞുങ്ങളുടെ പ്രായം പന്ത്രണ്ടിൽ നിന്ന് ഏഴായി കുറച്ചതിന് പിന്നിൽ ഈ വിശുദ്ധയുടെ ജീവിതമുണ്ട്. നെല്ലിയെ വിശുദ്ധയാക്കണമെന്ന് പലരും പറയുമ്പോഴും നെല്ലിയുടെ പ്രായക്കുറവ് അതിനൊരു തടസ്സമായിരുന്നതിനാൽ നെല്ലി മാലാഖമാരുടെ കൂട്ടത്തിലാണ് എണ്ണപ്പെടുന്നത്. മാലാഖമാരുടെ അപ്പത്തിനു വേണ്ടി ദാഹിച്ച് വിശന്ന് കിടന്നുപോയ നെല്ലി മാലാഖമാരോടൊപ്പം സ്വർഗത്തിലിരുന്ന് നമുക്കും വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.